ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ അയാളുടെ നാട്ടിൽ ലഭിക്കുന്ന എല്ലാ ജോലികൾക്കും പോയി അയാളുടെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കുകയാണ്. അങ്ങനെ ഇരിക്കെ അയാളൊരു പതിനേഴ് വയസ്സുകാരിയുമായി പ്രണയത്തിലായി. ഈ പെൺകുട്ടിയുടെ വീട്ടിലും ഈ വിവരം അറിഞ്ഞു. വീട്ടുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പ്രത്യേകിച്ചും ഈ ചെറുപ്പക്കാരനെ കുറിച്ച് നാട്ടിൽ പരാതികളൊന്നുമില്ല. മാത്രമല്ല അയാൾ കുടുംബം നല്ല രീതിയിൽ നോക്കും എന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും തോന്നി. അങ്ങനെ ഇരിക്കെയാണ് ഇതിനിടയിൽ മറ്റൊരാൾ എത്തുന്നത്, പെൺകുട്ടിയുടെ ഒരു ബന്ധു. ആ ചെറുപ്പക്കാരന് ഇവരുടെ പ്രണയബന്ധത്തിൽ വലിയ എതിർപ്പായിരുന്നു. എങ്ങനെയും ഈ പ്രണയബന്ധം തകർക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ ശ്രമത്തിന് ഒടുവിൽ ആ ചെറുപ്പക്കാരൻ ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ കഴുത്തിൽ കത്തി ആഴ്ത്തിയിറക്കി. കേരള പോലീസിൻ്റെ ക്രൈം ഹിസ്റ്ററിയിലെ ഒറ്റക്കുത്തു കൊലപാതകം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊല്ലം കുണ്ടറയിൽ ഏതാണ്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നവംബർ പതിനേഴാം തീയതിയാണ് ഈ കൊലപാതകം സംഭവിക്കുന്നത്. ഈ കൊലപാതകം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കൊല്ലപ്പെട്ട ആദർശ് എന്ന യുവാവും ഈ പെൺകുട്ടിയുടെ ബന്ധുവായിട്ടുള്ള രാമൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം തന്നെ ഈ പെൺകുട്ടിയും ആദർശും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഉള്ള തർക്കമായിരുന്നു. അത് പലതരത്തിൽ അവർ പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നവംബർ പതിനേഴാം തീയതി എത്തുന്നത്. നവംബർ പതിനേഴാം തീയതി ആദർശിൻ്റെ ഒരു അടുത്ത ബന്ധുവിൻ്റെ സംസ്കാര ചടങ്ങ് ഇദ്ദേഹത്തിൻ്റെ വീടിന് ഏതാനും അകലെയായി നടക്കുകയാണ്. ആദർശിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ അവിടെയുണ്ട്. ഒപ്പം ഈ പറയുന്ന രാമനടക്കമുള്ളവരും ഈ സംസ്കാര ചടങ്ങിലുണ്ട്. ഒരു മരണ വീട്ടിൽ നിന്നാണ് ഈ കൊലപാതകത്തിൻ്റെ അന്നത്തെ ദിവസത്തെ ആ ഒരു പ്രകോപനം ആരംഭിക്കുന്നത്. ഈ മരണ വീട്ടിൽ വെച്ച് ഇരു കൂട്ടരും തമ്മിൽ പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയുണ്ടായി അന്നേ ദിവസം, അതായത് ഈ നവംബർ പതിനേ പതിനേഴാം തീയതി. അങ്ങനെ പല ഘട്ടത്തിലായി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി, വാക്കാൽ ഏറ്റുമുട്ടി. ഈ കൊലപാതകിയായിട്ടുള്ള രാമൻ്റെ ഭാഗത്തും കുറേ പേർ സംഘടിച്ചു, എതിര് എതിര് നിൽക്കുന്ന ആദർശിൻ്റെ ഭാഗത്തും കുറച്ചു പേർ സംഘടിച്ചു. അങ്ങനെ ഒരു മരണവീട് ഇവരുടെ ഒരു പോർക്കളമായി, വാക്കുകൊണ്ടുള്ള പോർക്കളമായി മാറ്റപ്പെടുകയായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ പകൽ മുഴുവൻ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു പോർവിളിയും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോയ ശേഷം ഒടുവിൽ നേരം സന്ധ്യയായി. ആദർശ് ആദർശിൻ്റെ സഹോദരിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം ആദർശിൻ്റെ പിതാവിനെയും ഈ ആദർശ് ഇരുചക്ര വാഹനത്തിൽ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി. ഇതിനും ശേഷം ഈ ആദർശ് വീണ്ടും തിരി തിരികെ ഈ മരണ വീട്ടിലേക്ക് എത്തി. അയാളുടെ അടുത്ത ബന്ധുവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ മരണ വീട്ടിലേക്ക് എത്തിയ ആദർശ്, അയാളുടെ അമ്മ ആ സമയത്ത് ആ മരണ വീട്ടിൽ ഉണ്ട്. സംസ്കാര ചടങ്ങുകളൊക്കെ നടന്ന ആ വീട്ടിൽ ഈ ആദർശിൻ്റെ അമ്മയടക്കം ഒട്ടനവധി സ്ത്രീജനങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു.
ഈ സമയത്ത് ആദർശ് വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുൻഭാഗത്തായി, വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തൊട്ട് മുൻഭാഗത്തായി ഒരു കടയുണ്ട്. ഈ കടയുടെ മുന്നിൽ ഇരിക്കുകയാണ് രാമനും രാമനൊപ്പമുള്ള ഒരു സംഘവും. അവർ ഈ ആദർശ് തിരികെ എത്തുന്ന കാഴ്ച കണ്ടു. അവർ ഈ ആദർശിനെ പോയി നേരത്തെ സംസാരിച്ചതിൻ്റെ ബാക്കി സംസാരിക്കാനാണ് എന്ന രീതിയിൽ കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ഈ രാമൻ ആദർശിനോട് പറഞ്ഞു, ഇനി ഈ പെൺകുട്ടിയെ കാണാനോ സംസാരിക്കാനോ പാടില്ല, ഇത് നിനക്ക് ഞാൻ നൽകുന്ന അന്ത്യശാസനമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ ആദർശ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ ഏറ്റുമുട്ടിയ അതേ രീതിയിൽ തന്നെ താൻ ഈ കാര്യം പറയേണ്ടതില്ല, താൻ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന രീതിയിലുള്ള സംസാരങ്ങൾ അവിടെ ഉണ്ടായി. അങ്ങനെ ഇരു കൂട്ടരും തമ്മിൽ അവിടെ വെച്ചൊരു കയ്യേറ്റം ഉണ്ടായി. ആ കയ്യേറ്റം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു നിസാര പ്രശ്നം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ പ്രണയബന്ധത്തിൻ്റെ പേരിൽ ഇരു കൂട്ടർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്നതും ചിലപ്പോൾ ഒരു ചെറിയ കയ്യാങ്കളിയിലൊക്കെ അത് അവസാനിക്കുന്നതുമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ആസൂത്രിതമായി ഈ രാമൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു വളരെ നീളമുള്ള മൂർച്ചയുള്ള ഒരു കത്തി ഇയാളുടെ കയ്യിൽ കരുതിയിരുന്നു. ആ കത്തി ഇയാൾ ഒളിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനുശേഷമാണ് ആദർശിനോട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ ഈ കടയ്ക്ക് മുന്നിലേക്ക് വിളിച്ചു വരുത്തിയത്. ആദർശിനൊപ്പം ആ സമയത്ത് ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി നടക്കുന്നതിന് ഇടയിൽ ആദർശിൻ്റെ കഴുത്തിൻ്റെ ഇടത് ഭാഗത്തേക്ക് ഈ കത്തി ഇയാൾ ആഴ്ത്തിയിറക്കി. ആ കത്തി പിടിക്കുന്നതിനിടെ ആദർശിൻ്റെ കൈക്കും പരിക്കേറ്റിരുന്നു. ഇത് ഏകദേശം ഈ ഹൃദയ ധമനികൾ, ഹൃദയത്തിലേക്കുള്ള ധമനികളെയൊക്കെ തന്നെ കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ കത്തി ആഴ്ത്തിയിറക്കിയത്. പോലീസ് പറയുന്ന പ്രകാരമാണെങ്കിൽ നന്നായി അറിയാവുന്ന രീതിയിൽ ഇത് ഇയാൾ പ്രൊഫഷണലി എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന സംശയം പോലും ഉണ്ട് എന്നാണ് അന്ന് പോലീസ് പറഞ്ഞിരുന്നത്. ഇയാൾക്കാരെങ്കിലും ഇത് പഠിപ്പിച്ചു കൊടുത്തതാണോ, ഇത്ര കൃത്യമായി ഒരു കൊലപാതകം നടത്താം, ഈ ഭാഗത്ത് കുത്തിക്കഴിഞ്ഞാൽ ഒരു കൊലപാതകം നടത്താമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നൊരു സംശയം അന്നത്തെ ഉദ്യോഗസ്ഥനായിട്ടുള്ള, അന്നത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള ബിബിൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അദ്ദേഹമടക്കമുള്ള പല ഉദ്യോഗസ്ഥർക്കും ഈ സംശയം അന്ന് തോന്നിയിരുന്നു. അങ്ങനെ ഈ കത്തി ആഴ്ത്തി ഇറക്കി ഈ ആദർശ് നിലത്ത് വീണ് പിടഞ്ഞു. ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രാത്രി പത്ത് മണിയോട് അടുക്കുകയാണ്. ഈ മരണ വീട്ടിൽ എല്ലാവരും തന്നെ പോയി കിടന്നിരുന്നു. പുലർച്ചെ എഴുന്നേറ്റതായതുകൊണ്ട് ഈ സ്ത്രീജനങ്ങളെല്ലാം തന്നെ, ആ മരണ വീട്ടിലുള്ളവരെല്ലാം തന്നെ പോയി കിടന്നിരുന്നു. പുറത്തൊരു ബഹളം കേട്ടുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ ഉണരുന്നത്. ഈ സമയത്ത് ആദർശിനെ പെട്ടെന്ന് തന്നെ ഈ സുഹൃത്തുക്കൾ ആദർശിനെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തു. ഈ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സംഭവിച്ചു. അതിനു മുമ്പ് തന്നെ ഈ സ്ഥലത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ പോലീസിനെ വിവരം അറിയിച്ചു. ഇവിടെ ഒരു സംഘർഷം നടക്കുന്നു എന്ന് പറഞ്ഞാണ് പോലീസിനെ വിവരമറിയിക്കുന്നത്. പോലീസ് ഈ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിനിടെ തന്നെ എസ് എച്ച് ഒയ്ക്ക്, അതായത് സ്റ്റേഷൻ്റെ ചാർജുള്ള ഇൻസ്പെക്ടർക്ക് ഈ ആശുപത്രിയിൽ നിന്നും ഫോൺ കോൾ എത്തി. ഇന്ന സ്ഥലത്ത് കുണ്ടറയുടെ ഇന്ന ഭാഗത്ത് ഒരു സംഘർഷമുണ്ടായെന്നും അതിലൊരു ചെറുപ്പക്കാരന് പരിക്കേറ്റിട്ടുണ്ടെന്നും പരിക്കേറ്റ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്നുമാണ് ആശുപത്രിയിൽ നിന്നും പോലീസിന് കൊടുത്തിരിക്കുന്ന ഇൻറ്റിമേഷൻ. പോലീസ് നേരെ ഈ ആശുപത്രിയിലേക്ക് പോയി വിവരം ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നാലെ പോലീസ് സംഘം പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും ആരംഭിച്ചു. ഇതിനിടെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആദർശിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇടെ തന്നെ ഈ രാമനടക്കമുള്ള സംഘത്തെ മറ്റു ഇരുകൂട്ടർ, അതായത് എതിർഭാഗത്തേക്കുന്ന ആദർശിൻ്റെ സുഹൃത്തുക്കളും സംഘവും ചേർന്ന് മർദ്ദിച്ചിരുന്നു. ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ ഈ രാമനും സംഘവും അവിടെ നിന്ന് ഓടിമറഞ്ഞു. അവർ പോയി പിറ്റ അത് അതിനുശേഷം ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ രാമൻ കീഴടങ്ങാൻ തയ്യാറായത്. അതിന് ആദ്യം ആദ്യം അയാൾ ചെയ്തത്, അയാൾ ഈ ഉപയോഗിച്ച കത്തി വളരെ വിദഗ്ധമായി ഒളിപ്പിച്ചു. ഒളിപ്പിച്ചു എന്ന് പറയുമ്പോൾ അയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി, താൻ ഈ ആദർശിനെ കുത്തിയ കത്തി ഒരു പുഴയിൽ വലിച്ചെറിഞ്ഞു എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസമാണ് ആ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള പോലീസ് തിരച്ചിൽ, മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലൊക്കെ നടത്തിയത്. പക്ഷേ ആ ആ കത്തി പിന്നീട് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ അതിനുശേഷം ഇത് വലിച്ചെറിഞ്ഞ ശേഷം ഒരു അഭിഭാഷകനെയാണ് ഈ രാമൻ പോയി കാണുന്നത്. അങ്ങനെ അഭിഭാഷകനെ കണ്ട ശേഷം അഭിഭാഷകൻ്റെ നിർദ്ദേശപ്രകാരം ഇയാൾ പോലീസിലെത്തി കീഴടങ്ങുകയും ഈ ഒരു ജീവൻ രക്ഷാർത്ഥം താൻ ഈ കൃത്യം ചെയ്തതാണ് എന്നൊരു മൊഴിയാണ് അന്ന് ഇയാൾ പോലീസിനോട് നൽകിയത്. പോലീസ് പറയുന്ന പ്രകാരമാണെങ്കിൽ വീട്ടുകാർ തമ്മിൽ പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്ന നിസ്സാരമായിട്ടുള്ള ഒരു വിഷയത്തെയാണ് അന്ന് ആയുധമെടുത്ത് ചെറുപ്പക്കാർ ഏറ്റുമുട്ടി ഗ്രാമപ്രദേശത്ത് ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്ന് എന്നായിരുന്നു അന്നത്തെ ഒരു വിശദീകരണം ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ആദർശ് മരണപ്പെട്ട് കിടക്കുമ്പോൾ തന്നെ ഈ മരണപ്പെട്ട യുവാവിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടു ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പോലീസ് കയറി ചെല്ലുന്നത് ഈ സംസ്കാര ചടങ്ങ് നടത്തിയ വീട്ടിലേക്കായിരുന്നു. അവിടെ പോലീസ് ചെന്ന് ചോദിക്കുന്ന സമയത്ത് ആദർശിൻ്റെ മാതാവ് അവിടെ നിൽപ്പുണ്ട്. അപ്പോഴും ആ സ്ത്രീ അറിഞ്ഞില്ല സ്വന്തം മകൻ്റെ മരണവിവരത്തെക്കുറിച്ചാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് ചോദിക്കുന്നതെന്നും തൻ്റെ മകൻ മരണപ്പെട്ടു എന്നുള്ള വിവരമൊന്നും ആ സ്ത്രീ അറിഞ്ഞിരുന്നില്ല. പിന്നീട് കുറേ സമയങ്ങൾക്ക് ശേഷമാണ് സ്വന്തം മകൻ മരണപ്പെട്ടു എന്ന് ഈ ഈ ആദർശിൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകുന്നത്. ഏതായാലും നിസ്സാര കാര്യങ്ങൾക്ക് കേരളത്തിൽ സംഭവിച്ച കൊലപാതകങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൊലപാതകങ്ങളിൽ ഒന്നാണ് കൊല്ലം കുണ്ടറയിലെ ആദർശിൻ്റെ കൊലക്കേസ്.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസിൻ്റെ ക്രൈം ഹിസ്റ്ററിയിൽ ഇതിനെ അറിയപ്പെടുന്നത് ഒറ്റക്കുത്ത് കൊലപാതകം എന്നുള്ളതാണ്. അതായത് പരിചയമില്ലാത്ത ഒരാൾക്ക് പോലും മറ്റൊരാളുടെ ജീവിത ജീവൻ എടുക്കാൻ, അതായത് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത നേരത്തെ കൊലപാതകങ്ങളിലോ അക്രമ സംഭവങ്ങളിലോ അല്ലെങ്കിൽ ഏരെങ്കിലും ആരെയെങ്കിലും പ്രൊഫഷണലി ആക്രമിച്ച്, അതായത് ഗുണ്ടാ സം ഗുണ്ടയായിട്ട് തന്നെ നടക്കുന്ന ഒന്നുമല്ലാത്ത ഒരാൾക്ക് ഒരാളുടെ ജീവൻ എടുക്കാൻ നിമിഷ നേരം കൊണ്ട് സെക്കൻഡ്സ് മാത്രം മതി എന്ന് തെളിയിച്ചൊരു കേസ് കൂടിയാണ് ഈ ആദർശിൻ്റെ വധക്കേസ്. അതിൻ്റെ നിയമ നടപടികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.